ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികൾ, പ്രത്യേകിച്ച് കോൺഗ്രസ്, ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായ പ്രചരണങ്ങളാണ് ഡൽഹിയിൽ നടക്കുന്നത്, മാർച്ചുകളാണ് ഡൽഹിയിൽ നടക്കുന്നത്. പക്ഷേ ഇതിനെ ട്രിഗർ ചെയ്യുന്ന രീതിയിൽ ഒരു പവർ പോയിന്റ് പ്രസന്റേഷൻ ആദ്യം നടത്തിയത് രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധി നടത്തിയ പവർ പോയിന്റ് പ്രസന്റേഷനിൽ അദ്ദേഹം പറഞ്ഞത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ BJPയുടെ ഉപകരണമായി പ്രവർത്തിക്കുന്നു. ചില സ്ഥലങ്ങളിൽ കർണാടകത്തിലെ ഒരു കെട്ടിടത്തിൽ 70 വോട്ടർമാർ, 80 വോട്ടർമാരൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള ആരോപണങ്ങളാണ് രാഹുൽ ഗാന്ധി ഉന്നയിച്ചത്. അപ്പൊ ഇതിന്റെ അർത്ഥം അർഹതയില്ലാത്ത ആളുകൾക്ക് വോട്ടുണ്ട്, അല്ലെങ്കിൽ ചിലർക്ക് ഒന്നിലധികം സ്ഥലത്ത് വോട്ടുണ്ട് എന്ന് ധ്വനിപ്പിക്കുന്ന ചില ആരോപണങ്ങളാണ് അദ്ദേഹം നടത്തിയത്. ചില ആളുകളുടെ പേരെടുത്ത് പറിച്ച് അദ്ദേഹം വിമർശിക്കുകയും ചെയ്തു. അത് തെറ്റാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. അവർ തന്നെ നേരിട്ട് വന്ന് ഞങ്ങൾ ഉത്തർപ്രദേശ് സ്വദേശികളാണ്, ഞങ്ങൾ ബോംബെയിൽ ജോലി ചെയ്തിരുന്നു, അന്നേരം അവിടെ വോട്ടർ പട്ടികയിലുണ്ടായിരുന്നു, പിന്നീട് ഞങ്ങൾ ബാംഗ്ലൂരിലേക്ക് വന്നു, ബാംഗ്ലൂർ ഞങ്ങൾ തിരിച്ചു പോയി, അപ്പൊ ഞങ്ങൾ ഒരു സ്ഥലത്തെ വോട്ട് ചെയ്തിട്ടുള്ളൂ എന്ന് അവർ പറയുന്നുണ്ട്. അവർ വോട്ട് ട്രാൻസ്ഫറിന് കൊടുത്ത അപേക്ഷകളൊക്കെ അവർ ഹാജരാക്കിയിട്ടുണ്ട്. അതായിരുന്നു ഒരു ആരോപണം. മറ്റൊരു ആരോപണം 80 പേർ ഒരു വീട്ടിൽ താമസിക്കുന്നു, 80 പേർക്ക് വോട്ടുണ്ട് എന്നുള്ളതായിരുന്നു. സത്യത്തിൽ അവിടെ തൊഴിലാളികൾ, മറ്റ് പല സ്ഥലത്തുനിന്നും താമസിക്കുന്ന കുടിയേറ്റ തൊഴിലാളികളാണ് അവിടെ വോട്ടർമാരായിട്ടുണ്ടായിരുന്നത്. കുടിയേറ്റ തൊഴിലാളികൾ എന്ന് പറയാൻ പറ്റില്ല, മറ്റ് സംസ്ഥാനങ്ങളിൽ വന്ന അന്യ സംസ്ഥാന തൊഴിലാളികൾ. കേരളത്തിൽ അവരെ അതിഥി തൊഴിലാളികൾ നമ്മൾ ഓമന പേരിട്ട് വിളിക്കുന്നു. അപ്പൊ അവർ ജോലി ചെയ്യുന്നു, വോട്ടർ പട്ടികയിൽ ആ സമയത്ത് വോട്ടർ പട്ടികയിൽ അവർ ചേരുന്നു, പിന്നീട് അവർ മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് പോകുന്നു. അങ്ങനെയാണ് അവിടെ വോട്ടർമാരുണ്ടായത് എന്ന്, ഇത്രയധികം വോട്ടർമാരുണ്ടായെന്ന് അദ്ദേഹത്തിന്റെ ആ കെട്ടിട ഉടമ വിശദീകരിക്കുന്നുണ്ട്. അതോടുകൂടി ആ വാദവും പൊളിഞ്ഞു. പിന്നെ രണ്ടാമത് ഒരാൾ രണ്ട് സ്ഥലത്ത് വോട്ട് ചെയ്തു എന്നുള്ളതിന് തെളിവാണ് ഹാജരാക്കിയത്. പക്ഷെ ആ കൊടുത്തിരിക്കുന്ന സ്ലിപ്പ് ഇലക്ഷൻ കമ്മീഷൻ കൊടുത്ത സ്ലിപ്പല്ലെന്ന് ഇലക്ഷൻ കമ്മീഷൻ ഔദ്യോഗികമായിട്ട് പറഞ്ഞു. അപ്പൊ ഒരു ആരോപണം ഉന്നയിക്കുന്നുണ്ടെങ്കിൽ അതിന് അടിസ്ഥാനപരമായി സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാൻ വേണ്ടി അതിനെ സാധൂകരിക്കുന്ന തെളിവുകൾ വേണം. അതില്ലാതെയാണ് രാഹുൽ ഗാന്ധി പരത്തി പറഞ്ഞത് എന്നുള്ളത് വ്യക്തമാണ്. പക്ഷെ ഇപ്പോൾ കോൺഗ്രസ് നടത്തുന്ന സമരം എന്തിനു വേണ്ടിയാണ് സമരം നടത്തുന്നത്? ഈ സമരം ഇവർ കോടതിയിൽ കേസ് കൊടുത്തിരിക്കുന്നതും പാർലമെന്റിൽ ബഹളം വെച്ചിരിക്കുന്നതും ഒക്കെ ബീഹാറിൽ നടക്കുന്ന സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ, വോട്ടർ പട്ടികയിലെ റിവിഷനെതിരായിട്ടാണ്. സത്യത്തിൽ എന്ത് ആരോപണമാണോ രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരിക്കുന്നത്, ആ ആരോപണത്തിലെ എന്തെങ്കിലും കഴമ്പുണ്ടെങ്കിൽ അത് ഒഴിവാക്കുന്നതിനുള്ളൊരു പ്രക്രിയയാണ് ബീഹാറിൽ നടന്നത്. നമ്മൾ SIR എന്നൊക്കെ കേൾക്കുമ്പോൾ ഇന്ന് തുടങ്ങിയതാണ്, മോഡി വന്നതിന് ശേഷം തുടങ്ങിയതാണെന്ന് കരുതും. പക്ഷേ SIR ഒക്കെ സ്ഥിരമായിട്ട് ആര് ചെയ്യുന്നതാണ്? ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനുകൾ ചെയ്യുന്നതാണ്. അത് ഏത് കമ്മീഷൻ വന്നാലും. മുമ്പൊക്കെ കേന്ദ്ര ഗവൺമെന്റ് നേരിട്ട് നിയമിക്കുന്ന, മന്ത്രിസഭ നേരിട്ട് നിയമിക്കുന്ന കമ്മീഷനായിരുന്നു ഉണ്ടായിരുന്നത്. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇലക്ഷൻ കമ്മീഷൻ അല്പമൊക്കെ ജീവനും തങ്ങൾക്ക് ശക്തിയുണ്ടെന്നൊക്കെ തോന്നിയത് TN Seshan വന്നതിന് ശേഷമാണ്. അതുവരെ കോൺഗ്രസ് ഭരണകാലത്തൊക്കെ കോൺഗ്രസിന്റെ ഒരു ഏജൻസിയെ പോലെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പെരുമാറിയതെന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പം ഇവിടെ ബീഹാറിൽ നടന്ന ഇന്റൻസീവ് ആയിട്ടുള്ള ഈ റിവിഷനെ തുടർന്ന് അവർ കണ്ടെത്തിയിരിക്കുന്നത് നേരത്തെ 52 ലക്ഷം എന്നാണ് പറഞ്ഞത്, ഇപ്പോഴത് 66 ലക്ഷമായി ഉയർന്നിട്ടുണ്ട്. അവരൊക്കെ 7.9 കോടി വോട്ടർമാരുള്ള ബീഹാറിൽ ഏതാണ്ട് 65 ലക്ഷം പേർ അനധികൃതമായിട്ട് ആ വോട്ടർ പട്ടികയിലുള്ളതാണെന്നാണ് കണ്ടെത്തിയത്. അതിൽ 22.34 ലക്ഷം പേർ, 22,34,000 പേർ മരിച്ച ആളുകളാണ്. അവരുടെ പേര് വോട്ടർ പട്ടികയിലുണ്ട്. മരിച്ച ആളുകളുടെ വോട്ടർ പട്ടികയിലുള്ള പേരുകൾ നീക്കം ചെയ്യുന്നതിനാണ് കോൺഗ്രസ്സുകാർ എതിർക്കുന്നത്. അതേപോലെ തന്നെ 36 ലക്ഷം പേർ മറ്റ് സ്ഥലങ്ങളിലേക്ക് താമസം മാറ്റിയ ആളുകളാണ്. അതായത് ഒരു സ്ഥലത്ത് രാഹുൽ ഗാന്ധി ആരോപിച്ചതുപോലെ ബാംഗ്ലൂരിലെ ഒരു കെട്ടിടത്തിൽ ആളുകൾ താമസിക്കുന്നത് പോലെ ബീഹാറിലെയും പല കെട്ടിടങ്ങളിൽ ആളുകൾ താമസിക്കുന്നു. അവരവിടെ താമസിച്ച സ്ഥലത്ത് നിന്ന് അവർ സ്ഥലം മാറി പോകുന്നു. പക്ഷെ വീണ്ടും അവരുടെ പേര് അവിടെ തന്നെ ഉണ്ട്. അതാണ് ഒന്ന്. രണ്ടാമത്തെ കേസ്, അത് 36 ലക്ഷം പേർ വരും. മൂന്നാമത്തെ വിഭാഗം എന്ന് പറയുന്നത് ഒരാൾക്ക് ഒന്നിലധികം സ്ഥലത്ത് വോട്ടുള്ളതാണ്. അങ്ങനെ വോട്ടുള്ളവരെ കണ്ടെത്തി 7 ലക്ഷം പേരുണ്ട്. അങ്ങനെ ഏതാണ്ട് 65 ലക്ഷത്തിലധികം ആളുകളാണ് ബീഹാറിൽ അനധികൃതമായിട്ട് വോട്ടർ പട്ടികയിലുള്ളത്. ആ ആളുകളെ ഒഴിവാക്കുന്ന പ്രക്രിയയാണ് ഈ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷനിലൂടെ നടത്തിയിരിക്കുന്നത്. അതിനെയാണ് ആരെതിർക്കുന്നത്? കോൺഗ്രസ് എതിർക്കുന്നത്, സമാജ്വാദി പാർട്ടി എതിർക്കുന്നത്, നമ്മുടെ RJD എതിർക്കുന്നത്, തേജസ്വി യാദവിന്റെ RJD എതിർക്കുന്നത്. അവർക്ക് എതിർക്കുന്നത് ഇങ്ങനെ അനധികൃതമായി വോട്ടർ പട്ടികയിൽ കടന്നുകൂടിയ ആളുകളെ നീക്കം ചെയ്യുന്നതിന്, അതായത് ഇരട്ട വോട്ടുള്ളതിനെ എതിർക്കുകയാണ്, ഒഴിവാക്കുന്നതിനെ എതിർക്കുകയാണ്. അല്ലെങ്കിൽ ഒരാൾക്ക് ഒരു സ്ഥലത്തു നിന്നും അയാൾ താമസ സ്ഥലത്തു നിന്നും മാറി മറ്റെവിടെങ്കിലും പോയാൽ പോലും അയാളുടെ വോട്ടർ പട്ടികയിലെ പേര് അവിടെ വേണമെന്ന് ശഠിക്കുകയാണ് ആര് ചെയ്യുന്നത്? RJD ചെയ്യുന്നത്. മരിച്ച ആളുകളുടെ വോട്ട് മാറ്റാൻ പറ്റില്ല എന്ന് പറയാണ്. കാരണം ഇങ്ങനെ മാറ്റിയതിനാണ് അവർ എതിർക്കുന്നത്. മറുഭാഗത്ത് അവർ പറയുന്ന എന്താണ്? രാഹുൽ ഗാന്ധി പറയുന്നത് നേരെ തിരിച്ചാണ്. ഇവിടെ പറയുന്നത് അത് ഒരു കെട്ടിടത്തിൽ 80 പേരുണ്ട്. അപ്പം അവിടെ എങ്ങനെ ഒരു ഈ ഒരു പ്രക്രിയ നടക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പല അവസരങ്ങൾ ആളുകൾക്ക് അവസരം കൊടുക്കുന്നുണ്ട് പരാതി കൊടുക്കാൻ വേണ്ടി. അതായത് ഒരു കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നു, ആ സമയത്ത് പരാതി കൊടുക്കാം. അതിനുശേഷം ഫൈനൽ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നു, അപ്പോഴും നമുക്ക് പരാതി കൊടുക്കാം, അപ്പീൽ കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് ശേഷം നമുക്ക് കോടതിയെ സമീപിക്കാം. ഇങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങളുണ്ട്. ഇത് കൂടാതെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ നേരിട്ട് ഇങ്ങനെ വോട്ടർ പട്ടികയിൽ ആളുകൾ, കാരണം ഇന്ത്യയെ പോലൊരു രാജ്യത്ത് നിരവധി ആളുകൾ പല സ്ഥലത്ത് ജോലി ചെയ്യുന്ന ആളുകളാണ്. കേരളത്തിലെ മലയാളികളായിട്ടുള്ള ആളുകൾ ബാംഗ്ലൂർ ജോലി ചെയ്യുന്നുണ്ട്, തമിഴ്നാട്ടിൽ ജോലി ചെയ്യുന്നുണ്ട്, ആന്ധ്രയിൽ ജോലി ചെയ്യുന്നുണ്ട്, ബോംബെയിൽ ജോലി ചെയ്യുന്നുണ്ട്, ഡൽഹിയിൽ ജോലി ചെയ്യുന്നുണ്ട്, കൽക്കട്ടയിൽ ജോലി ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവരിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. ഇവരുടെ അത് സർക്കാർ ജോലിയാകാം, അല്ലെങ്കിൽ പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ ജോലിയാകാം, അല്ലെങ്കിൽ സ്വന്തമായിട്ട് നമ്മൾ തൊഴിൽ തേടി പോകുന്നതാകാം. ഇങ്ങനെയൊക്കെ പല സ്ഥലത്ത് ആളുകൾ ജോലി ചെയ്യുന്നു. ആ സമയത്തൊക്കെ അവർ വോട്ടർ പട്ടികയിൽ പേരുണ്ടാവും.
അപ്പൊ ചില ആളുകൾ വോട്ടർ ട്രാൻസ്ഫറിന് കൊടുക്കുന്നു, ചില ആളുകൾ ട്രാൻസ്ഫറിന് കൊടുക്കാതെ തന്നെ വോട്ടർ പട്ടികയിൽ അപേക്ഷിക്കുന്നു. അപ്പൊ ഇങ്ങനെയുള്ള പൊരുത്തക്കേടുകൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഈ തരത്തിലുള്ള സ്പെഷ്യൽ ഇന്റൻസീവ് ആയിട്ടുള്ള റിവിഷൻ നടത്തുന്നത്. ഈ റിവിഷനെയാണ് ആരെതിർക്കുന്നത്? കോൺഗ്രസ് എതിർക്കുന്നത്, പ്രതിപക്ഷ പാർട്ടികൾ എതിർക്കുന്നത്. അതേ ആളുകൾ തന്നെയാണ് ഇവിടെ തിരിച്ചും പറയുന്നത്. ഇതാണ് ഈ പാർട്ടികളുടെ അവരുടെ പ്രവർത്തനത്തിലുള്ള വൈരുദ്ധ്യം. അവർ പരസ്പര വിരുദ്ധമായ രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. കാരണം അവർ ഒരു ഭാഗത്ത് സംസാരിക്കുന്നു, ഒരാൾക്ക് ഒന്നിലധികം വോട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് കൂടുതൽ വോട്ടർമാരുണ്ട്, ഒരു വീട്ടിൽ കൊള്ളുന്നതിനേക്കാൾ കൂടുതൽ വോട്ടർമാരുണ്ട് എന്ന് പറയുന്നു. അതിനകത്ത് സത്യാവസ്ഥയുണ്ടാകും. കാരണം അവിടെ മുമ്പ് താമസിച്ചിരുന്ന വാടക കെട്ടിടത്തിൽ മുമ്പ് താമസിച്ചിരുന്ന ആളുകളുടെ വോട്ടാണത്. അപ്പൊ അത് ഒഴിവാക്കാനാണ് ഇലക്ഷൻ കമ്മീഷൻ എന്ത് ചെയ്യുന്നത്? ഈ റിവിഷൻ നടത്തുന്നത്. ആ റിവിഷനെ എതിർക്കുന്ന ആളുകൾ തന്നെയാണ് ഇതും പറയുന്നത്. അപ്പൊ ഇതാണ് ഇതിനകത്തുള്ള ഒരു പൊരുത്തക്കേട്. ഈ പൊരുത്തക്കേടുകളാണ് കോൺഗ്രസിനെ തുറന്നു കാണിക്കുന്നത്. മറ്റൊരു കാര്യം കൂടി സംഭവിച്ചു. ഇത് പറയുന്നത് കേട്ടാൽ തോന്നുക ഇതൊരു കേന്ദ്രീകൃതമായിട്ട് ചെയ്യുന്നതാണ്. ഇലക്ഷൻ കമ്മീഷൻ ചില ഡയറക്ഷൻസ് കൊടുക്കുന്നേ ഉള്ളൂ. അതിന്റെ താഴേക്കിടയിലുള്ള ഉദ്യോഗസ്ഥർ ആരെങ്കിലും ചെറിയ തോതിൽ വീഴ്ചകൾ വരുത്തുകയാണെങ്കിൽ അത് പരിശോധിക്കാനാണ് ആളുകളോട് പരാതി കൊടുക്കാൻ പറയുന്നത്. ആ പരാതികൾ ആളുകൾ നൽകിയിട്ടില്ലെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ അത് മറികടക്കാനാണ് ഇതുപോലെ തന്നെ റിവിഷനുകൾ, പുനഃപരിശോധനകൾ നടത്തുന്നത്. അപ്പൊ ഇങ്ങനെയുള്ളതൊരു സാഹചര്യത്തിൽ കോൺഗ്രസിനകത്ത് തന്നെ ആവശ്യം ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു, ഇത് വേണ്ടായിരുന്നു. കാരണം കർണാടകത്തിലെ കോൺഗ്രസ് ഭരിക്കുന്ന സമയത്താണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത് ഒരു കേന്ദ്രീകൃത സംവിധാനമാണെങ്കിലും അതിന്റെ താഴേക്കിടയിലുള്ള ഉദ്യോഗസ്ഥരൊക്കെ തന്നെ അതാത് സംസ്ഥാന സർക്കാരിന്റെ ഉദ്യോഗസ്ഥരായിരിക്കും. അത് കേന്ദ്ര ഇലക്ഷനും ചീഫ് ഇലക്ടറൽ ഓഫീസർമാരും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടത്തുന്നത് സംസ്ഥാന സർക്കാർ നേരിട്ട് നടത്തുന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അവിടെയും കൃത്രിമങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പൊ കേരളത്തിൽ അനേകം കൃത്രിമങ്ങൾ നടക്കുന്നുണ്ട്. കേരളത്തിലെ വോട്ടർ പട്ടിക പരിശോധിക്കുന്ന ഇത് നടന്നു വരുന്നേ ഉള്ളൂ. അതിനു മുമ്പ് അവർ വാർഡ് വിഭജനം നടത്തി. ഈ വാർഡ് വിഭജനം പൂർണ്ണമായിട്ടും CPM area committee ഓഫീസിൽ വെച്ചാണ് വാർഡ് വിഭജനം നടത്തിയത്. CPM area committee ഓഫീസിൽ സംസ്ഥാന ഇലക്ഷൻ കമ്മീഷന്റെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ചുമതലയുള്ള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉദ്യോഗസ്ഥർ എന്ന് പറയുന്നത് അതും സംസ്ഥാന സർക്കാർ ജീവനക്കാരാണ്. അവർ പോയിട്ട് CPM പറയുന്നതിനനുസരിച്ചാണ് ചെയ്യുന്നത്. കാരണം തിരുവനന്തപുരത്ത് ഒരു വാർഡ് കൂട്ടാൻ വേണ്ടി അവരെന്തൊക്കെയാണ് ചെയ്തത്? ആയിരക്കണക്കിന് 10,000 പേരുള്ള വാർഡുണ്ട്, 3500 പേരുള്ള വാർഡുണ്ട്. അങ്ങനെയുള്ള തങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ അങ്ങനെയൊക്കെ വെട്ടിമുറിക്കുന്ന ഒരു പ്രക്രിയ. ഇത് ഈ പ്രക്രിയ നടത്തുന്ന ആളുകൾ തന്നെയാണ് എന്ത് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ഇരട്ട വോട്ട് എന്ന് പറയുന്നത് കുറെയൊക്കെ ആരോപണം ശരിയാണ്, പലർക്കും ഇരട്ട വോട്ടുണ്ടാവും. പക്ഷെ അവർ പല സ്ഥലത്തും വോട്ട് ചെയ്യുന്നുണ്ടാവില്ല. അവർ ഇരട്ട വോട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. പക്ഷെ അവർ അത് കള്ളവോട്ടാവുന്നത് ഒന്നിലധികം സ്ഥലത്ത് വോട്ട് ചെയ്യുന്ന സമയത്താണ്. പക്ഷെ കേരളത്തിൽ നമുക്ക് വളരെ കൃത്യമായി പരിശോധന നടത്തുകയാണെങ്കിൽ കേരളത്തിലെ പലർക്കും ഇരട്ട വോട്ടുണ്ടെന്ന് കാണാൻ പറ്റും. അപ്പൊ ഇങ്ങനെ സ്വന്തം ഭാഗത്ത് വീഴ്ചകൾ വെച്ചുകൊണ്ട് മറുഭാഗത്തെ വിമർശിക്കും. അതേ സമയത്ത് തന്നെ തങ്ങൾ എന്താണ് ആവശ്യപ്പെടുന്നത് അതിനെതിരെ സമരം ചെയ്യുകയാണ് കോൺഗ്രസ് ഇപ്പോൾ ചെയ്യുന്നത്. ഒരു ഭാഗത്ത് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത് എന്താണ്? കർണാടകത്തിനെ കുറിച്ച് Rahul Gandhi ആവശ്യപ്പെട്ടത് ഒരു വീട്ടിൽ 80-ലധികം ആളുകളുടെ അങ്ങനെയുള്ള ഒഴിവാക്കണമെന്ന് പറയുന്നു. പക്ഷേ അങ്ങനെ ഒരു പ്രക്രിയ ബീഹാറിൽ നടക്കുന്ന സമയത്ത് അതിനെതിരെ പാർലമെന്റ് ബഹളം ഉണ്ടാക്കുന്നു, അതിനെതിരെ കോടതിയെ സമീപിക്കുന്നു, അതിനെതിരെ സമരം ചെയ്യുന്നു. ഇങ്ങനെയുള്ള സമര ആഭാസമാണ് ഇന്ത്യയിലെ പ്രതിപക്ഷം കാണിക്കുന്നത് എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള വസ്തുത.